നമസ്കാരം. കണ്ണൂർ സർവകലാശാല ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിൻ്റെ ഭാഗമായി AEC മലയാളം രണ്ടാം സെമസ്റ്റർ ബി എ വിദ്യാർത്ഥികൾക്കുള്ള പാഠ്യപുസ്തകമാണ് ആഖ്യാനവും ആവിഷ്കാരവും എന്ന പാഠ്യപുസ്തകം. ഇതിൽ ആത്മകഥാ സാഹിത്യത്തിൽ നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗമാണ് എൻ പ്രഭാകരൻ്റെ ആത്മകഥയിൽ നിന്നുള്ള എൻ്റെ പഴയങ്ങാടി എൻ്റെ എരിപുരം എന്ന പാഠഭാഗം. എൻ പ്രഭാകരൻ്റെ ആത്മകഥ എന്ന് പറയുന്നത് ഞാൻ മാത്രമല്ലാത്ത ഞാൻ എന്നതാണ്. അപ്പം അതിലുള്ള ഒരു പാഠഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള എൻ്റെ പഴയങ്ങാടി എൻ്റെ എരിപുരം എന്ന പാഠഭാഗം. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ആദ്യം തന്നെ എൻ പ്രഭാകരനെക്കുറിച്ചുള്ള ഏതാനും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് പാഠഭാഗത്തേക്ക് പ്രവേശിക്കാം. നമുക്കറിയാം, മലയാളത്തിലെ ഒരു ചെറുകഥാകൃത്തും കവിയും നോവലിസ്റ്റൊക്കെയാണ് എൻ പ്രഭാകരൻ. ഇദ്ദേഹത്തിൻ്റെ ജനനമെന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവിലാണ് ഇദ്ദേഹം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് എൻ പ്രഭാകരൻ ജനിക്കുന്നത്. ഇനി അദ്ദേഹം മനുഷ്യനെയും മനുഷ്യത്വത്തെയൊക്കെ വിലമതിക്കുന്ന ഒരു എഴുത്തുകാരനായിട്ടാണ് എൻ പ്രഭാകരനെ എല്ലാവരും തന്നെ കരുതുന്നത്. അതോടൊപ്പം അദ്ദേഹം നൂറ്റൻപതോളം കഥകളും അതോടൊപ്പം അഞ്ച് നോവലേറ്റുകളും ആറ് നോവലുകളും രണ്ട് നാടകങ്ങൾ, മൂന്ന് കവിതാ സമാഹാരങ്ങളും ഒരു യാത്രാവിവരണവും കുറച്ച് ലേഖന സമാഹാരങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. അതായത് ഒത്തിരിയേറെ കൃതികൾ അദ്ദേഹം മലയാള സാഹിത്യത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണുന്ന ജീവിതത്തിലെ ഏറ്റവും ദുഃഖകരമായ അനുഭവങ്ങളുടെ ഓർമ്മകളുടെയൊക്കെ ആവിഷ്കരണത്തിന് വേണ്ടിയാണ് അദ്ദേഹം ഈ ആത്മകഥ എഴുതാൻ തീരുമാനിച്ചതെന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ദുഃഖകരമായിട്ടുള്ള അനുഭവങ്ങൾ, ഓർമ്മകൾ അതൊക്കെ ഒരു ആവിഷ്കരണത്തിലേക്ക് കൊണ്ടുവരിക, അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ ആത്മകഥ എഴുതുന്നത് തന്നെ. ഇത് അതോടൊപ്പം കൃത്രിമത്വം കൃത്രിമത്വമോ അതിവൈകാരികതയോ ഇല്ലാത്ത എഴുത്താണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥയായിട്ടുള്ള ഞാൻ മാത്രമല്ലാത്ത ഞാൻ എന്ന ആത്മകഥ. അപ്പം അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര് നമ്മൾ കൃത്യം ഓർത്തിരിക്കുക, ഞാൻ മാത്രമല്ലാത്ത ഞാൻ എന്നതാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥ. അതിൽ നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗം എന്നത് എൻ്റെ പഴയങ്ങാടി എൻ്റെ എരിപുരം എന്ന അധ്യായമാണ് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഈ പാഠഭാഗത്ത് എൻ്റെ പഴയങ്ങാടി എൻ്റെ എരിപുരം എന്ന അധ്യായത്തിൽ നമ്മൾ കാണുന്നത് അദ്ദേഹം എന്ന് പറയുന്നത് പഴയങ്ങാടി, മാടായി എന്നിവയുടെയൊക്കെ ചരിത്രം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മാടായി പള്ളിയുടെ സ്ഥാപനത്തെക്കുറിച്ച് അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. പിന്നെ മാടായിലുള്ള അദ്ദേഹത്തിന് എൻ പ്രഭാകരൻ്റെ ബാല്യകാലത്തിൻ്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നുണ്ട്. അതോടൊപ്പം പഴയങ്ങാടിയിൽ പാലം വരുന്നതിനെക്കുറിച്ച് മുമ്പുള്ള അതിനു മുമ്പുള്ള ഓർമ്മകൾ, കടത്തുവള്ളത്തിൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അറുപത് വർഷം മുമ്പുള്ള മാടായിയുടെ ഓർമ്മകൾ ഇവിടെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്വന്തം നാടായി എരിപുരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എരിപുരം എന്ന പേര് വന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അവസാനം മാടായിയുടെയും എരിപുരത്തിൻ്റെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണെന്നും കൂടെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം എൻ്റെ പഴയങ്ങാടി എൻ്റെ എരിപുരം എന്ന അധ്യായം അവസാനിപ്പിക്കുന്നത്. നമുക്ക് ഈ എൻ്റെ പഴയങ്ങാടി എൻ്റെ എരിപുരം എന്നതിനെക്കുറിച്ച് പാഠഭാഗത്തൂടെ കടന്നുപോയി നമുക്കതിനെക്കുറിച്ച് വിശദമായിട്ട് കാണാം. ഇതിലാദ്യം തന്നെ ഈ പഴയങ്ങാടിയെക്കുറിച്ച് പറയാണ്. അദ്ദേഹം പറയുന്നു വെക്കുന്നത് എങ്ങനെയാണ്, പഴയങ്ങാടി ഒരു പുരാതനമായിട്ടുള്ളൊരു നഗരമാണ്. ഇപ്പം പെട്ടെന്ന് രൂപം കൊണ്ടൊന്നുമല്ല, മറിച്ച് പുരാതനമായിട്ടുള്ളൊരു നഗരമാണ് ഈ പഴയങ്ങാടി എന്ന് പറയുന്നത്. അതോടൊപ്പം ഈ പഴയങ്ങാടി എന്ന പേര് വന്നതിനെക്കുറിച്ചും ഇദ്ദേഹം ഇവിടെ പറയുന്നുണ്ട്. അതായത് നന്ദൻ എന്ന സംഘകാല രാജാവിൻ്റെ തലസ്ഥാനമായിട്ടുള്ള പാഴി തന്നെയാണ് ഇത് പഴയങ്ങാടി എന്ന് അദ്ദേഹം പറയുന്നത്. ഈ പാഴി എന്ന സ്ഥലം പിന്നീട് പാഴി അങ്ങാടിയും അത് പഴയങ്ങാടി ആയതുമാണെന്നാണ് ചരിത്രകാരന്മാരൊക്കെ പറയുന്നത്. ഈ പാഴി അങ്ങാടിയുടെ ആദ്യത്തെ ഒരു പേരുണ്ടായിരുന്നു, അത് മാരാഹി എന്നായിരുന്നു അതിന് ആ പേര്. ഈ അതോടൊപ്പം മാരാഹി എന്നതോടൊപ്പം തന്നെ മാ മാറാവി എന്നൊരു പേരുമുണ്ടായിരുന്നു. ഇങ്ങനെ ഈ മാരാഹി മാറാവി എന്ന വിശാലമായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അതിൻ്റെ ഒരു ഭാഗം, ഒരു പ്രദേശത്തിൻ്റെ ഭാഗമായിരുന്നു പഴയങ്ങാടി എന്നുള്ള വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടെന്ന് എൻ പ്രഭാകരൻ ആദ്യമേ തന്നെ പറയുകയാണ്. അതായത് പഴയങ്ങാടിക്ക് ഒരു ചരിത്ര പ്രാധാന്യമുണ്ട്, അത് പണ്ടേ രൂപപ്പെട്ട ഒരു സ്ഥലമാണെന്ന് അദ്ദേഹം ഇവിടെ പറയുകയാണ്. ഇങ്ങനെ ഒത്തിരി ചരിത്രങ്ങൾ ഈ മാടായിയെക്കുറിച്ചുണ്ട്, ചരിത്ര കഥകളും ചരിത്ര രേഖകളും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ ആളുകൾ ഇതിനെക്കുറിച്ച് ഈ പഴയങ്ങാടിയെയും മാടായിയെക്കുറിച്ചൊക്കെയുള്ള അതിൻ്റെ ഭൂതകാലം എങ്ങനെയാണെന്ന് അന്വേഷിച്ചറിയാൻ വേണ്ടിയിട്ട് ഒത്തിരിയേറെ ചരിത്രകാരന്മാർ അന്വേഷിച്ചിറങ്ങുകയും ചരിത്ര അന്വേഷണത്തിലേക്ക് ഇന്ന് ഒത്തിരിയേറെ ആളുകൾ ഈ മാടായിയുടെയും പഴയങ്ങാടി പഴയങ്ങാടിയുടെയൊക്കെ ചരിത്രം അന്വേഷിക്കാൻ വേണ്ടി ഒത്തിരിയേറെ ആളുകൾ തിരിയുകയും ചെയ്തിട്ടുണ്ട്. ഇനി അദ്ദേഹം തുടർന്ന് പറയുന്നത് ഈ മാടായിലുള്ള ഒരു പള്ളിയുണ്ട്, ഒരു മുസ്ലിം പള്ളിയുണ്ട്, അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അത് സ്ഥാപിച്ചത് ഈ ഈ ഇസ്ലാം മതത്തിൻ്റെ പ്രചരണാർത്ഥം കൊടുങ്ങല്ലൂരിൽ നിന്ന് വന്ന ഒരു മാലിക് ഇബ്നു ദിനാർ സംഘവും കേരളത്തിൽ സ്ഥാപിച്ച മൂന്നാമത്തെ പള്ളിയാണ് മാടായി പള്ളി എന്നറിയപ്പെടുന്ന പഴയങ്ങാടിലെ പള്ളിയെന്ന് എൻ പ്രഭാകരൻ പറയുന്നുണ്ട്. ഈ പഴയങ്ങാടിയിലുള്ള ഈ മാടായിലുള്ള ഈ പള്ളിയുടെ സ്ഥാപനത്തെക്കുറിച്ച് രണ്ട് അഭിപ്രായങ്ങളുണ്ട്. അതായത് ചരിത്ര അന്വേഷകനായിട്ടുള്ള doctor M G S Narayanan പറയുന്നത് ഇത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് എ ഡി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് പഴി പണി കഴിക്കപ്പെട്ട പള്ളിയാണെന്നാണ് ഈ ചരിത്ര ഗവേഷകൻ പറയുന്നത്. പക്ഷേ ഇത് ശരിയല്ല എന്നും ഈ പള്ളിയുടെ നിർമ്മാണം കുറേ കൂടെ പുറകിലാണെന്നും ഈ മലബാറിൻ്റെ ഇസ്ലാം മലബാറിൽ ഇസ്ലാമിൻ്റെ ആധുനിക പൂർവ്വ ചരിത്രം എന്ന ഗ്രന്ഥത്തിൽ കൃത്യമായിട്ട് തെളിവുകളുടെ പിൻബലത്തിൽ സ്വതന്ത്ര ചരിത്ര ഗവേഷകനായിട്ടുള്ള അബ്ദുള്ള അഞ്ചിലത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ doctor M G S Narayan ഊഹിച്ചുണ്ടാക്കിയ ഒരു ചെമ്പ് ലിഖിതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഈ മാടായിലുള്ള പള്ളി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാലാണ് പണി കഴിപ്പിച്ചതെന്ന് പറയുന്നത്. പക്ഷേ ഇദ്ദേഹം പറയുകയാണ്, ഈ അബ്ദുള്ള അഞ്ചിലത്ത് പറയുന്നത് ഈ പള്ളി പണിതത് ഹിജ്റ വർഷം ഹിജ്റ ഇരുപത്തൊന്ന്, അതായത് എ ഡി അറുന്നൂറ്റി ഇരുപത്തി ഏഴിൽ പണിതതാണ്. അത്രയ്ക്കും പഴക്കം ഈ മാടായിലുള്ള പള്ളിക്ക് ഉണ്ട് എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് എൻ പ്രഭാകരൻ പറയുന്നത് എന്തായാലും ഈ മാടായി പഴയങ്ങാടി പ്രദേശത്ത് മുസ്ലിം സമുദായത്തിൻ്റെ സാന്നിധ്യം പണ്ട് തൊട്ടേ ഉണ്ട്. അതോടൊപ്പം തന്നെ ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകളുടെ സാന്നിധ്യമുണ്ട്. അദ്ദേഹം അവിടെ ഇതെടുത്ത് പറയാൻ കാരണം അങ്ങനെ പരസ്പര സ്നേഹത്തിലും ബന്ധത്തിലും സൗഹാർദ്ദത്തിലും ജീവിച്ചിരുന്ന ഇരു മതങ്ങളും വളരെയേറെ സൗഹാർദ്ദത്തിൽ ജീവിച്ചിരുന്ന ഒരു നാടായിരുന്നു അതെന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മുസ്ലിം വിഭാഗം ഇവിടേക്ക് വന്നൊരു സമയത്ത് തന്നെ ഇവിടെ റോമൻ വ്യാപാരികൾ, ചൈനീസ് വ്യാപാരികൾ, ജൂതന്മാർ ഒക്കെ ഈ പ്രദേശത്തേക്ക് കടന്നു വന്നതിൻ്റെ രേഖകളും ചരിത്രരേഖകളൊക്കെ ഉണ്ട് എന്ന് ഏകദേശം ഒൻപതാം നൂറ്റാണ്ടിലൊക്കെ വന്നതായിട്ടുള്ള തെളിവുകളുണ്ട് എന്നും എൻ പ്രഭാകരൻ ഇവിടെ ഈ അദ്ദേഹത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇപ്പം ഇപ്പം തന്നെയാണെങ്കിൽ നമ്മൾ പഴയങ്ങാടിയിലൊക്കെ ആ മാടായിപ്പാറയിൽ ചെന്ന് കഴിഞ്ഞാൽ ജൂതക്കുളമൊക്കെ നമുക്ക് അവിടെ കാണാൻ വേണ്ടി കഴിയും. പിന്നീട് എൻ പ്രഭാകരൻ പറയുന്ന അദ്ദേഹത്തിൻ്റെ സ്കൂൾ കാലഘട്ടത്തിലെ ചെറുപ്പ കാലഘട്ടങ്ങളിലെ ചില ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവിന് ജോലി എന്ന് പറയുന്നത് ഈ മാടായി പള്ളിയിൽ നിന്ന് കഷ്ടിച്ചൊരു നൂറ് മീറ്റർ അപ്പുറത്തായിട്ടൊരു പീടികയിൽ ഒരു തുണിക്കച്ചവടം നടത്തുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഈ എൻ പ്രഭാകരൻ വീട്ടിൽ പുസ്തകം കൊണ്ടുവന്ന് വെച്ചിട്ട് വേഗം തന്നെ അച്ഛൻ്റെ പീടികയിലേക്ക് പോകും. എന്നിട്ട് വൈകുന്നേരം നേരം വൈകി സന്ധ്യയോടെ ഇങ്ങനെ അനാദി സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് ഇങ്ങനെ കോട്ടക്കുന്നിലേക്കുള്ള വഴിയിൽ കൂടെ ഇങ്ങനെ വീട്ടിലേക്ക് വരും. അപ്പോൾ അവിടെയുള്ള കാഴ്ചയെക്കുറിച്ച് പറയുകയാണ്. മീസാൻ കല്ലുകളുടെ ഒരു ലോകം അവിടെ ഉണ്ടെന്ന് പറയുകയാണ്. മീസാൻ കല്ലുകൾ എന്ന് വെച്ചാൽ നമുക്കറിയാം ശവസംസ്കാരം നടത്തിയിട്ട് അവിടെ സ്ഥാപിക്കുന്ന കല്ലാണ്, പേരൊക്കെ എഴുതിയിട്ട് സ്ഥാപിക്കുന്ന കല്ല്. അപ്പം അങ്ങനെ ഒത്തിരിയേറെ ആളുകളെ അടക്കിയ ഒരു വിശാലമായിട്ടുള്ള ലോകം, മീസാൻ കല്ലുകളുടെ ലോകം. അത് തൊട്ടടുത്തുള്ള വേറൊരു ശ്മശാനത്തിലാണ് ചെന്ന് അവസാനിക്കുന്നതെന്നും എൻ പ്രഭാകരൻ പറയുകയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒത്തിരിയേറെ ആളുകൾ, അപ്പോൾ അത്രയ്ക്കും ജനങ്ങൾ അധിവസിച്ചിരുന്ന സ്ഥലമായിരുന്നു, അത്രയും പഴക്കമുള്ള ഒരു സ്ഥലവും കൂടിയായിരുന്നു എന്ന് ഈ ശ്മശാനവും മീസാൻ കല്ലുകളുമൊക്കെ തെളിവായിട്ട് എൻ പ്രഭാകരൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അതോടൊപ്പം ഈ ശ്മശാനത്തിൻ്റെയൊക്കെ ഉള്ളിൽ വളർന്നു വന്നിരുന്ന ഒരു ചെടിയുണ്ടായിരുന്നു, നൊച്ചി എന്നുള്ളൊരു ചെടിയാണ്. ആ നൊച്ചി ചെടിയുടെ ഗന്ധം കൊതുകിനെ അകറ്റുന്നത് കൊണ്ട് തന്നെ ആളുകൾ ഈ ശ്മശാനത്തിൻ്റെ റോഡരികിലുള്ള ഭാഗത്തു നിന്നൊക്കെ നൊച്ചിക്കമ്പുകളൊക്കെ പറിച്ചു കൊണ്ടുപോയി വീട്ടിലൊക്കെ ഇടാൻ വേണ്ടി കൊണ്ടുപോകുമായിരുന്നു, കൊതുകിനെ ഓടിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒരു ചെറുപ്പകാലത്തിൻ്റെ ഓർമ്മ അദ്ദേഹം ഇവിടെ പങ്കുവയ്ക്കുകയാണ്. അടുത്ത ഭാഗത്ത് അദ്ദേഹം പറയുന്നത് ഈ പഴയങ്ങാടി പുഴയ്ക്ക് പാലം പണിയുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നൊരു സമയമാണ്, അതിനെക്കുറിച്ച് പറയുകയാണ്. അതായത് ഈ പാലം പണിയുന്നതിന് മുമ്പ് അങ്ങാടിയിലെ കടവൊക്കെ എപ്പോഴും നല്ല ആൾത്തിരക്കുള്ള ഒന്നായിരുന്നു. അതായത് ഈ ചെത്തുകല്ല്, മലഞ്ചരക്ക്, വാഴക്കുലകളൊക്കെ തുടങ്ങിയായിട്ട് വരുന്ന മഞ്ജു എന്നറിയപ്പെടുന്ന ജല വലിയ ജലവാഹനങ്ങളുണ്ട്. അത് അതുപോലെ തന്നെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന തോണികൾ, പറശ്ശിനിക്കടവിൽ നിന്ന് യാത്രാ ബോട്ടുകൾ, ചങ്ങാടങ്ങൾ, കടത്ത് തോണികൾ, ഇങ്ങനെയെല്ലാമായിട്ട് ആളുകൾ എപ്പോഴും അവിടെ നിബിഡമായിട്ടുള്ള ഒത്തിരിയേറെ ആളുകളുള്ള ഒരു സ്ഥലമായിരുന്നു പഴയങ്ങാടിയുടെ ആ കടവ് എന്ന് പറയുന്നത്. അതോടൊപ്പം അവിടെയുള്ള ചായ കട കച്ചവടക്കാരുണ്ട്, ഈ മഞ്ജുവിലെ ജോലിക്കാർ ചരക്കിറക്കിയതിന് ശേഷം ആഹാരമൊക്കെ പാകം ചെയ്യുന്നു. ഇതൊക്കെ കാണുമ്പോഴേക്കും ഒരു അനുഭൂതി ഉള്ളിലുണ്ടായിരുന്നു. ഒരു എന്താ പറയുക, പുരാതനമായിട്ടുള്ളൊരു സ്ഥലത്തൊക്കെ എത്തിയതിൻ്റെ ഒരു അനുഭൂതിയും നല്ലൊരു തിരക്കുള്ള ഒരു അനുഭൂതിയൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ ഒരു കാലഘട്ടത്തിൽ തോന്നിയിരുന്നതായിട്ട് എൻ പ്രഭാകരൻ പറയുകയാണ്. പിന്നീട് എൻ പ്രഭാകരൻ പറയുന്ന ഈ അറുപത് വർഷം മുൻപുള്ള പഴയങ്ങാടിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ മങ്ങിപ്പോവാത്ത മറ്റെന്തൊക്കെ കാര്യം. ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, ഈ പഴയങ്ങാടി പുഴയുടെ അവിടെയുള്ള കടവിലെ തിരക്കിനെക്കുറിച്ച്. മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുകയാണ്. അതായത് അവിടെ അദ്ദേഹം പിന്നീട് പറയുന്നത് പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൻ്റെ വടക്ക് പ്രവേശത്തിന് ഭാഗത്തുള്ള ഒരു പപ്പടച്ചെട്ടിയുടെ കുടുംബത്തെക്കുറിച്ച് പറയുകയാണ്. പപ്പടം ഉണ്ടാക്കുന്ന ആൾ അദ്ദേഹത്തിൻ്റെ മകൻ. അവിടെ അവർ പപ്പടം ഉണ്ടാക്കുന്നതും അത് ഉണക്കാനിടുന്നതും പപ്പടം എടുത്തുകൊണ്ട് വരുന്നതുമായിട്ടുള്ള ഓർമ്മകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് ഇവിടെ രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹം പറയാണ്, അതായത് വ്യത്യസ്തമായി കാണുന്ന ഒരു കൗതുകകരമായിട്ടുള്ളൊരു നിർമ്മാണ പ്രവൃത്തി, അദ്ദേഹം ആദ്യമായിട്ട് കാണുന്ന, എൻ പ്രഭാകരൻ ആദ്യമായിട്ട് കാണുന്ന വ്യത്യസ്തമായിട്ടുള്ളൊരു നിർമ്മാണ പ്രവൃത്തി എന്ന് പറയുന്നത് ഈ പപ്പടത്തിൻ്റെ നിർമ്മാണമാണ്. അതിനുമുമ്പ് അങ്ങനെയുള്ള വേറെ ഒരു ജോലിയും അദ്ദേഹം കണ്ടിട്ടില്ല. ഈ പപ്പടത്തിൻ്റെ നിർമ്മാണമാണ് അദ്ദേഹത്തിനെ കൗതുകമാക്കി മാറ്റിയ ഒരു നിർമ്മാണ പ്രവൃത്തി എന്ന് അദ്ദേഹം പറയുന്നു. ഇനി ആ മാടായി പള്ളി മുതൽ അഹമ്മദിയ മുസ്ലിംങ്ങളുടെ പള്ളി വരെയുള്ളൊരു ഭാഗത്ത് ഉള്ള തിരക്കുകളെക്കുറിച്ച്, അങ്ങാടിയിലുള്ള തിരക്കിനെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ എപ്പോഴും ആളുകൾ ഓരോ തിരക്കുമായിട്ട് ധൃതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ചില വൈകുന്നേരങ്ങളിൽ ഈ എൻ പ്രഭാകരനും ഈ ഈ നിരത്തിലൂടെ, ഈ പള്ളിയുടെ ഒരു പള്ളിയുടെ അടുത്ത് നിന്നും മറ്റേ പള്ളിയുടെ അടുത്തേക്ക് ഇങ്ങനെ ആളുകൾ തിക്കിത്തിരക്കി പോകുന്ന ആ നിരത്തിലൂടെ എൻ പ്രഭാകരനും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാറുണ്ടായിരുന്നു. ഇത് പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും വാങ്ങാനില്ലെങ്കിലും വെറുതെ ഒരു നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ആളുകൾ ചെയ്യുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട് അങ്ങാടിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന ഒരു ബാല്യകാല ഓർമ്മ അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അവിടെ പഴയങ്ങാടിയിൽ കണ്ട കുറേ കുറേ കാര്യങ്ങൾ അദ്ദേഹം ഓർത്തെടുക്കുകയാണ്. അതായത് കൊല്ലപ്പണി എടുക്കുന്നവർ, കടവിലേക്കും കടവിൽ നിന്ന് സാധനങ്ങളൊക്കെ കൊണ്ട് ആയിട്ട് എടുത്ത് ഓടുന്നവർ, ഉന്തുവണ്ടിക്കാർ, പിന്നെ പഴയങ്ങാടി ഭാഗത്ത് ഈ ചിക്കൻ ബോക്സും മുണ്ടിനീരൊക്കെ വരുന്ന അതിനൊക്കെ ഹോമിയോ മരുന്ന് കൊടുത്തിരുന്ന കരുണ ഡോക്ടർ, ഹീറോ യൂത്ത് എന്നീ പേനകളൊക്കെ അനേകം കൗതുക വസ്തുക്കളുമൊക്കെ വാങ്ങി കിട്ടുമായിരുന്ന ഒരു കട നടത്തിയ ഒരു സ്റ്റേഷനറി കട, അതുപോലെ തന്നെ വൈദ്യൻ, മീൻ കച്ചവടക്കാർ, ബാർബർ, അഹമ്മദിയ പള്ളിക്കടുത്തുള്ള ഔഷധശാലയിൽ ജോലിക്കാർ, പിന്നെ ഔഷധശാലയുടെ വരാ വരാന്തയിലിരുന്ന് വലിയ മരക്കുറ്റിയിലിരുന്നിട്ട് കഷായത്തിനുള്ള കാര്യങ്ങളൊക്കെ വേരുകളുമൊക്കെ മുറിച്ച് മുറിച്ചെടുക്കുന്ന ആളുകൾ, ഹോട്ടൽ, ആ ഹോട്ടൽ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ, പഴയകാല ഓർമ്മകളിൽ, അറുപത് വർഷം മുമ്പുള്ള പഴയങ്ങാടിയുടെ ഓർമ്മകളിൽ തിങ്ങി നിൽക്കുന്നതായിട്ട് എൻ പ്രഭാകരൻ എടുത്തു പറയുന്ന കാര്യങ്ങളാണ്. തുടർന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഹൈസ്കൂളിലെ അടുത്ത ചങ്ങാതിമാരായിട്ടുള്ള ഒന്ന് രണ്ട് പേരുടെ പേര് പറയുന്നുണ്ട്. ഇസ്മായിൽ ഈസ, ഷെരീഫ്, മൊയ്തു, ദറാർ തുടങ്ങിയവർ. അപ്പോൾ അവരിലെ ആകെ ഈ ഷെരീഫിനെ മാത്രം രണ്ട് മൂന്ന് തവണ കണ്ടു, ബാക്കിയുള്ളവരെ ആരെയും ഇതുവരെ കാണാൻ പറ്റില്ല എന്നുള്ളൊരു ദുഃഖം കൂടി അദ്ദേഹം മനസ്സിൽ നിന്ന് എടുത്ത് പറയുന്നുണ്ട് ഇവിടെ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ തന്നെ സ്വന്തം നാടായി എരിപുരത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പറയുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, എരിപുരത്ത് സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേ വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം ശനി ഞായറുള്ള ദിവസങ്ങളിലോ അല്ലെങ്കിൽ ക്രിസ്മസ്, വലിയ അവധി തുടങ്ങിയ സമയത്തൊക്കെ വീട്ടിൽ വരാറുണ്ടായിരുന്നുള്ളൂ. കാരണം ബാക്കിയുള്ള സമയത്ത് പഠിക്കാനൊക്കെ പോയതുകൊണ്ടായിരിക്കാം ആ സമയത്ത് മാത്രമേ അദ്ദേഹം എരിപുരത്തേക്ക് വരാറുണ്ടായിരുന്നുള്ളൂ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നാട് എന്നൊക്കെ നാട് ഏതാണെന്നൊക്കെ ചോദിച്ചാൽ മുൻപൊക്കെ പറഞ്ഞിരുന്നത് ഈ പഴയങ്ങാടിയിൽ നിന്ന് കുറച്ചപ്പുറം മാടായിക്കാവിനടുത്തുള്ള എരിപുരം എന്നാണെന്ന് ഇദ്ദേഹം ആദ്യമൊക്കെ തൻ്റെ നാടിനെക്കുറിച്ച് പറഞ്ഞിരുന്നത്. പിന്നീട് അദ്ദേഹം എഴുതാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ആദ്യകാലത്തൊക്കെ എരിപുരം പ്രഭാകരൻ എന്ന പേരിൽ കഥകളും കവിതകളൊക്കെ എഴുതി. പിന്നെ എൻ പ്രഭാകരൻ എന്ന പേരിലേക്ക് അത് മാറ്റി. പിന്നെ എൻ പി എരിപുരം എന്ന രീതിയിലും അദ്ദേഹം പേരുകൾ മാറ്റിയിട്ട് അദ്ദേഹം തൻ്റെ കൃതികളൊക്കെ രചിക്കാൻ വേണ്ടി തുടങ്ങി. അതായത് തൻ്റെ തൂലികാനാമമായിട്ട് ഇങ്ങനെ പല പല പേരുകൾ തൻ്റെ നാടിൻ്റെ പേര് വെച്ചുകൊണ്ട് അദ്ദേഹം എഴുതാൻ വേണ്ടി തുടങ്ങിയ കാര്യം ഇവിടെ അനുസ്മരിക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ഈ എരിപുരം എന്ന പേര് എങ്ങനെ വന്നു എന്നതിനെക്കുറിച്ച് പറയുകയാണ്. അതായത് ഈ മാരിപുരം എന്നായിരുന്നു ഇതിൻ്റെ പേരെന്നും പിന്നീട് ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞപ്പം അത് ഇങ്ങനെ തീ വെച്ച് ഈ നാടിനെ നശിപ്പിക്കുന്ന വഴിയായിട്ട് എരിഞ്ഞ പുരത്തെ എരിപുരം, അത് എരിഞ്ഞുപോയ പുരം, എരിഞ്ഞുപോയ നാട് എന്ന പേര് വരികയും അങ്ങനെ അത് എരിപുരമായിട്ട് മാറുകയും ചെയ്തു എന്നാണ് എൻ പ്രഭാകരൻ പറയുന്നത്. ഒരു ഐതിഹ്യമാണ്, ഒരു മിത്ത്, നാടിനെക്കുറിച്ചുള്ള പേര് വന്നതിനെക്കുറിച്ചുള്ള ഒരു മിത്ത് ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. അതുപോലെ തന്നെ വേറൊരു ഐതിഹ്യം കൂടെ പറയുന്നുണ്ട്. അതായത് തപസ്സനുഷ്ഠിക്കുന്ന ഈ ശിവൻ്റെ മുമ്പിലേക്ക് കാമദേവൻ ഇങ്ങനെ വന്ന് കാമമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പം തൻ്റെ മൂന്നാം കണ്ണുകൊണ്ട് ശിവൻ തീ പുറപ്പെടുവിച്ച് എരിച്ചു കളഞ്ഞൊരു പുരമാണ് ഈ എരിപുരം എന്നുള്ളൊരു പുരാവൃത്തവും കൂടെ ഇവിടെ എൻ പ്രഭാകരൻ ഇവിടെ എഴുതി വെക്കുന്നുണ്ട്, ഈ എരിപുരം എന്ന പേര് വന്നതിനെക്കുറിച്ച്. അപ്പം ഇങ്ങനെ പല പല ഇതി ഇതിവൃത്തങ്ങൾ, പുരാവൃത്തങ്ങൾ, അതുപോലെ തന്നെ മിത്തുകളൊക്കെ ഈ പേര് വന്നതിനെക്കുറിച്ചുണ്ട് എന്ന് ഈ എരിപുരം എൻ പ്രഭാകരൻ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യാണ്. പിന്നീട് അദ്ദേഹം പറയുന്നത് ഈ എരിപുരം എന്ന് പറയുന്നത് ഒരു എരിയുന്ന പുരം, എരിയുന്ന നാട് തന്നെയാണെന്ന് അദ്ദേഹം സമർത്ഥിച്ച് പറയുകയാണ്. കാരണം അദ്ദേഹം പറയുന്നുണ്ട്, വർഷത്തിൽ ഒരു മൂന്ന് നാല് മാസത്തോളം അവിടെ ഈ വേനൽക്കാലത്തൊക്കെ ചുട്ടുപൊള്ളുന്ന അവസ്ഥയായിരിക്കും, തീ കത്തുന്ന എരിയുന്നത് പോലുള്ള അവസ്ഥയായിരിക്കും. അവിടെയുള്ള ആളുകൾ അതിനോട് പൊരുത്തപ്പെട്ടതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ പുറമെ നിന്ന് വരുന്ന ആളുകൾക്കൊക്കെ അത് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ എരിയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് നാട്ടിൽ വരുമ്പം ഉള്ളതെന്ന് അദ്ദേഹം പറയുകയാണ്. അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ അദ്ദേഹം പറയുന്നത് ഈ പഴയകാല എരിപുരത്തിൽ നിന്നും ഈ പഴയങ്ങാടിക്കും ഒക്കെ എരിപുരത്തിനൊക്കെ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ലെന്ന് ആളുകൾ പറയാറുണ്ട്. പക്ഷേ പഴയതിൽ നിന്നും കുറേ കാര്യങ്ങളൊക്കെ പുതുതായിട്ട് അവിടെ വന്നിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുകയാണ്. ആ വന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്. മാടായി കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിൻ്റെ വലിയ കെട്ടിടം, ബാങ്ക് വക ഓഡിറ്റോറിയം, എരിപുരം പബ്ലിക് ലൈബ്രറിയുടെ സ്വന്തം കെട്ടിടം, പിന്നെ പഴയ മാടായി ഹൈസ്കൂൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് അവിടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായിട്ട് രണ്ട് ഹയർ സെക്കൻഡറി സ്കൂളുകൾ വന്നു. പിന്നെ Madayi cooperative arts and science college വന്നു. പിന്നെ പാറപ്പുറത്ത് മാടായിക്കാവിൽ നിന്ന് അകലില്ലാതെ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നു. പിന്നെ എരിപുരത്തെ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ ഒരു താലൂക്ക് ആശുപത്രിയായിട്ട് ഉയർന്നു. ഇങ്ങനെ പല മാറ്റങ്ങൾ ഈ എരിപുരത്തിന് പത്തറുപത് വർഷം മുമ്പുണ്ടായിരുന്ന നിന്നും മാറ്റമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് ഇവിടെ പ്രഭാകരൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അവസാനം അദ്ദേഹത്തിൻ്റെ ഗൃഹാതുരത്വം ഉണർത്തുന്നൊരു ഓർമ്മയും പങ്കുവെച്ചുകൊണ്ട് ഇത് അവസാനിപ്പിക്കുകയാണ്. അതായത് ഇപ്പം ഈ കോപ്പറേറ്റീവ് എരിപുരത്ത് കോപ്പറേറ്റീവ് ബാങ്ക് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് പണ്ട് ഒളിമ്പിയ ടാക്കീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒളിമ്പിയ ടാക്കീസ് ഉള്ള സമയത്ത് അവിടെ പണ്ട് സിനിമയ്ക്ക് ടിക്കറ്റ് വിൽക്കാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് വെച്ചിരുന്ന പാട്ടിലെ മഹാത്മജിയുടെ പ്രിയപ്പെട്ട പ്രാർത്ഥനയിലെ നാല് വരികൾ അദ്ദേഹം പറയുന്നത്, രഘുപതി രാഘവ രാജാറാം പതീത പാവന സീതാറാം ഈശ്വരു അള്ള തേരേ നാം സബ്കോ സന്മതി ദേ ഭഗവാൻ എന്ന ആ ആ വരികൾ മാടായിപ്പാറയുടെ കിഴക്ക് തെക്കേ കോണിലിരുന്ന് അത് കേട്ട് കോരിത്തരിക്കുന്ന ഒരു പത്ത് വയസ്സുകാരനായിട്ടുള്ള ഒരു കുഞ്ഞുണ്ടായിരുന്നു. അത് എരിപുരം തന്നെയാണ്. അദ്ദേഹം തന്നെ ആ ബാല്യകാലത്തെ ഓർമ്മിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ആ അവനെ പത്ത് വയസ്സുകാരനായിട്ടുള്ള അവനെ ഇനി വീണ്ടെടുക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന ഒരു വേദന എൻ്റെ മനസ്സിൽ ഇപ്പോഴും തിങ്ങി നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ അധ്യായം അവസാനിപ്പിക്കുകയാണ്. അതായത് എൻ്റെ പഴയങ്ങാടി എൻ്റെ എരിപുരം എന്ന അധ്യായം, അദ്ദേഹത്തിൻ്റെ ആത്മകഥയായ ഞാൻ മാത്രമല്ലാത്ത ഞാൻ എന്ന ആത്മകഥയെ ഈ അധ്യായം അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ക്ലാസ് നന്നായി കേൾക്കുക, നന്നായിട്ട് പഠിക്കുക. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.